നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. വളരെ സന്തോഷകരമായിട്ടുള്ള ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം ഇരുപത്തി നാലാം തീയതി ബുധനാഴ്ച ദിവസം സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണ തീയതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എല്ലാ ഗുണഭോക്താക്കളും പ്രത്യേകമായി തന്നെ ശ്രദ്ധിച്ചിരിക്കണം. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. അപ്പം നമുക്ക് വിശദമായിട്ടുള്ള പ്രധാനപ്പെട്ട അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ അറിയിപ്പായി പങ്കുവെക്കുന്നത് സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ ശക്തമായിട്ടുള്ള മഴയ്ക്ക് സാധ്യത എന്നുള്ള മുന്നറിയിപ്പാണ് വന്നിരിക്കുന്നത്. പസഫിക് ചുഴലിക്കാറ്റ്, ന്യൂനമർദ്ദ സ്വാധീനം, വരാനിരിക്കുന്ന ന്യൂനമർദ്ദം എന്നിവയുടെ സ്വാധീന ഫലമായി ഇനിയുള്ള ദിവസങ്ങളിൽ മാസാവസാനം വരെ സംസ്ഥാനത്ത് മഴയിൽ വർധനവ് ഉണ്ടാകുമെന്നാണ് മുന്നറിയിപ്പ്. പൊതുവെ ഇരുപത്തിയഞ്ചിന് ശേഷം മഴയിൽ കൂടുതൽ വർധനവിന് പ്രതീക്ഷിക്കുന്നുണ്ട്. പശ്ചിമ ബംഗാൾ, ഒഡീഷ, ബംഗാൾ ഉൾക്കടലിന് മുകളിലായി നിലവിലെ ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നുണ്ട്. അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ദുർബലമാകാനാണ് സാധ്യത. പിന്നാലെ രണ്ടാമത്തെ ന്യൂനമർദ്ദം വ്യാഴാഴ്ചയോടെ രൂപപ്പെട്ട് തീവ്ര ന്യൂനമർദ്ദമായി സെപ്റ്റംബർ ഇരുപത്തിയേഴോടെ ആന്ധ്ര, ഒഡീഷ തീരത്ത് കരയിൽ പ്രവേശിക്കാൻ സാധ്യത. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിൽ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ല എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിൽ കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അറുപത് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കണം. അടുത്ത അറിയിപ്പായി പങ്കുവെക്കുന്നത് രാജ്യത്ത് വീണ്ടും സ്വർണ്ണവില വർദ്ധിക്കുന്നു. സംസ്ഥാനത്തെ സ്വർണ്ണവിലയിൽ വീണ്ടും മാറ്റം. വൈകുന്നേരം മൂന്ന് ഇരുപതോടുകൂടി ഗ്രാമിന് നൂറ്റി ഇരുപത് രൂപ വർദ്ധിച്ച് പതിനായിരത്തി അറുന്നൂറ്റി അഞ്ച് രൂപയിലെത്തി. പവന് ആയിരം രൂപ വർദ്ധിച്ച് എൺപത്തി നാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയിലാണ് ഇനിയുള്ള വ്യാപാരം. രാവിലെ ഗ്രാമിന് നൂറ്റി പതിനഞ്ച് രൂപയും പവന് തൊള്ളായിരത്തി ഇരുപത് രൂപയും വർദ്ധിച്ചതിന് പുറമെയാണ് ഇപ്പോൾ ഈ ഒരു വീണ്ടും വർധനവ് വന്നിരിക്കുന്നത്. ഇതോടെ ഇന്ന് മാത്രം പവന് വർദ്ധിച്ചിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയാണ്. സംസ്ഥാനത്ത് ഇതുവരെ രേഖപ്പെടുത്തിയ ഏറ്റവും കൂടിയ സ്വർണ്ണവിലയാണിത്. ഒരു ദിവസം തന്നെ രണ്ട് തവണ റെക്കോർഡ് തിരുത്തുന്നതിനും സംസ്ഥാനം വീണ്ടും സാക്ഷിയായി. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് ശ്രദ്ധിച്ചിരിക്കേണ്ടത് വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ തുടങ്ങിയ സാമൂഹിക സുരക്ഷാ പെൻഷനുകളും സർക്കാർ ധനസഹായത്തോടെ വിതരണം ചെയ്യുന്ന ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും ലഭിക്കുന്ന ഗുണഭോക്താക്കളുടെ സെപ്റ്റംബർ മാസത്തെ പെൻഷൻ വിതരണം ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പ്രഖ്യാപിച്ചു. ഒരു മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതിനാവശ്യമായിട്ടുള്ള എണ്ണൂറ്റി നാൽപ്പത്തിയൊന്ന് കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതം അക്കൗണ്ടുകളിലേക്കും കൈകളിലുമായി ലഭിക്കും. ഇരുപത്തിയാറ് പോയിന്റ് ആറ് രണ്ട് ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ബാക്കിയുള്ളവർക്ക് സഹകരണ സംഘങ്ങൾ വഴി കൈകളിലുമായി സെപ്റ്റംബർ ഇരുപത്തി ആറാം തീയതി വ്യാഴാഴ്ച മുതൽ ലഭിച്ചു തുടങ്ങും.
ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്. പൂജവെപ്പ് പ്രമാണിച്ച് ദുർഗാഷ്ടമി ദിവസമായ സെപ്റ്റംബർ മുപ്പതിന് സംസ്ഥാനത്ത് പൊതു അവധി നൽകാത്തതിൽ സർക്കാരിനെതിരെ വിവിധ സംഘടനകളുടെ പ്രതിഷേധം. സർക്കാർ കലണ്ടറിൽ സെപ്റ്റംബർ ഇരുപത്തിയൊമ്പത് പൂജവെപ്പ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ദുർഗാഷ്ടമിക്ക് അവധിയില്ലാത്തത് വിശ്വാസികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. തൊഴിലുപകരണങ്ങളും പുസ്തകങ്ങളും പൂജ വെച്ചു കഴിഞ്ഞാൽ പൂജയെടുക്കുന്നതുവരെ തൊഴിലും വായനയും ഒഴിവാക്കണമെന്നാണ് ആചാരം. ആയതിനാൽ ദുർഗാഷ്ടമി ദിനമായ സെപ്റ്റംബർ മുപ്പതിന് സംസ്ഥാനത്ത് പൊതു അവധി പ്രഖ്യാപിക്കണമെന്നാണ് എൻ ജി ഒ സംഘ് ഉൾപ്പെടെയുള്ള സംഘടനകൾ ആവശ്യപ്പെടുന്നത്. നിലവിലെ സാഹചര്യത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഒഴികെയുള്ള സർക്കാർ സ്ഥാപനങ്ങൾ തുറന്ന് പ്രവർത്തിക്കേണ്ടി വരും. അപ്പോൾ ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് സർക്കാരിനെതിരെ സംഘടനകൾ പ്രതിഷേധത്തിന് ഒരുങ്ങുന്നത്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.